ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോണ എന്താ വെച്ചാൽ ബ്രെഡ് വാട്ടാണ് കേട്ടോ. ഞാൻ ഇതിൽ എന്തെല്ലാം ഇട്ടെന്ന് പറഞ്ഞുതരാം. പച്ചമുളക്, കരിവേപ്പില, ഇരുമ്പ് മല്ലിച്ചപ്പ്, പിന്നെ ലേശം ഗരം മസാല, മസാലപ്പൊടി, മഞ്ഞൾ, കോഴിമുട്ടി ഉടച്ച് വീത്തി, വലിയ ഉള്ളി അരിഞ്ഞിട്ട് ഒന്ന് ചെറുങ്ങനെ അരിഞ്ഞിട്ടോ, എന്നിട്ട് ഒന്നായിട്ടൊന്ന് നല്ലോണം ഉടച്ച് കലക്കിയതാണിത്. നമുക്കിങ്ങനെ ഓരോ ബ്രെഡ് ഇതിലേക്ക് എടുത്തിട്ടിട്ട് തിരിച്ചിടുക. ഇത് മസാലയും മഞ്ഞളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അങ്ങനത്തെ കളറ്. ഇതിങ്ങനെ ആക്കിയിട്ടിട്ട് നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ ഇതിൽ അങ്ങനെ എല്ലാ കഷ്ണവും അതുപോലെ എല്ലാ കഷ്ണവും ഇങ്ങനെ ഇട്ടിട്ട്
ഇത് ഞാൻ എന്താ അറിയോ, ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്, മധുരം ഇട്ടിട്ടല്ല. കാരണം എപ്പോഴും നമ്മൾ മധുരം ഇട്ടുണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊരു ഉപ്പിട്ടത് ഇങ്ങനെ തിന്നുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. അതിനെക്കൊണ്ടാണ്. കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇടുമ്പോൾ നല്ലൊരു മണവും ചൊയയും രുചിയൊക്കെ ഉണ്ടാവും. വേറെ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും മറക്കാതെ അത് കണ്ടിട്ട് ഫുള്ളായിട്ട് കാണണേ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
എന്താ ഇതൊക്കെ ഞാൻ മറിച്ചിട്ട് ഇത് വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല രസമായിട്ടുണ്ട്. തിന്നാനും നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കി പണി ചെയ്യുകയും ചെയ്യും. നമ്മൾ വലിയ മണി കടലുണ്ടല്ലോ, വലിയ മണി കടലയും മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, മല്ലിച്ചപ്പും കരിവേപ്പില, പച്ചമുളക്, ഉള്ളിയെല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചുകൊണ്ട് അടുപ്പത്തേക്കാൻ പോവാം കേട്ടോ. ഇത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം നമുക്ക് വെന്തിട്ട് കാണാം. നമ്മളിതാ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇതാ വെള്ളം കലക്കിയത്, മുന്തിരിങ്ങ, ഫ്രൂട്ട്സ്, ഇതാ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബ്രെഡ് വാട്ടിയത്, എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇൻഷാ അള്ളാ നമ്മൾ നോമ്പ് തുറക്കും. ഇതാ അങ്ങനെ നമ്മളെ പിട്ട് റെഡിയായി നിൽക്കണ്. പിട്ട് നമ്മളെ രണ്ടാളെയും. ഇതാ മീൻ മുളകിട്ടത്, ഇതാ കടലക്കറി, ഇതാ കടലക്കറി, ഇതാ പിട്ടും കടലയും മീൻ മുളകിട്ടും കൂട്ടി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.